നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇയാൾ മദ്യലഹരിയിൽ കൈഞ്ഞരമ്പ് മുറിക്കായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് പാലാരിവട്ടം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചതിന് പിന്നാലെയാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. നടൻ ദിലീപ് പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിധി ഡിസംബർ എട്ടിന് വരാനിരിക്കെയാണ് സംഭവം. ഇരുപത്തിയേഴ് തവണ മാറ്റിവെച്ച കേസിൽ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. പൾസർ സുനിയാണ് കേസിൽ ഒന്നാം പ്രതി. കേസിനാസ്പദമായി സംഭവം നടന്ന വേളയിൽ അധിക വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. എന്നാൽ പിന്നീട് നടന്ന സമഗ്രമായ അന്വേഷണത്തിൽ പൾസർ സുനിയിലൂടെയാണ് ദിലീപിലേക്ക് പോലീസ് എത്തിയത്. തുടർന്ന് എട്ടാം പ്രതിയായ നടൻ മൂന്ന് മാസത്തോളം ആലുവ ജയിലിൽ കിടന്നിരുന്നു. കേസിൽ ജാമ്യം ലഭിക്കാതെ ഏഴ് വർഷം ജയിലിൽ കിടന്ന പൾസർ സുനി സമീപകാലത്ത് പുറത്തിറങ്ങിയ ശേഷം വിവിധ സമയങ്ങളിലായി മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തലുകൾ ദിലീപിനെ കൂടുതൽ വെട്ടിലാക്കുന്നതായിരുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിൽ മുഖ്യപ്രതി പൾസർ സുനിക്കൊപ്പം ആദ്യ അവസാനം താനും ഉണ്ടായിരുന്നതായി ജീവനൊടുക്കാൻ ശ്രമിച്ച മണികണ്ഠൻ നേരത്തെ മൊഴി നൽകിയിരുന്നു. കേസിൽ ആദ്യം പിടികൂടിയത് മണികണ്ഠനെയാണ്.